സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ മൂലം കൊല്ലത്ത് റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം അനന്തമായി നീളുന്നു. റെയിൽവേയുടെ അനുമതി കിട്ടി പതിറ്റാണ്ട് പിന്നിട്ടിട്ടും പാലങ്ങളുടെ നിർമ്മാണം തുടങ്ങാൻ പോലുമാകാത്ത സ്ഥിതിയാണ്. സംസ്ഥാന സർക്കാരിന്റെ നടപടികൾ വൈകുന്നതാണ് പ്രധാന തടസ്സമെന്ന് NK Premachandran MP-യും ആരോപിച്ചു.
കൊല്ലത്ത് വിവിധ ഭാഗങ്ങളിൽ റെയിൽവേ ക്രോസുകൾക്ക് മുകളിൽ മേൽപ്പാലങ്ങൾക്ക് വർഷങ്ങൾക്ക് മുൻപേ അനുമതി ലഭിച്ചിട്ടുള്ളതാണ്. എന്നാൽ അനുമതി ലഭിച്ച് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും മിക്കയിടത്തും സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ മൂലം നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാരംഭഘട്ടം പോലും ആരംഭിച്ചിട്ടില്ല. നാട്ടുകാരുടെ സമയത്തിന്റെ ഭൂരിഭാഗവും അപഹരിക്കുന്നത് ഈ റെയിൽവേ ക്രോസുകൾ തന്നെ. ഓഫീസ് സമയങ്ങളിൽ വാഹനങ്ങളുടെ നീണ്ട നിര കാണാം. ഇതുമൂലം രോഗികളെ പോലും വേഗത്തിൽ ആശുപത്രിയിലെത്തിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു ആശുപത്രി പോകാനുള്ള എളുപ്പം കിട്ടുന്നില്ല. അന്ന് ഒരു ആംബുലൻസിൽ ഒരു രോഗിയെ കൊണ്ടുവന്ന് സീരിയസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഗേറ്റ് അടവ് കഴിഞ്ഞാൽ അവിടെ കിടക്കുക. ഇന്നാൾ തന്നെ ഒരാൾ തൂങ്ങി മരിച്ച് പെട്ടെന്ന് അയാളെ കൊണ്ടുവന്നപ്പോഴത്തേക്കാണ് ആംബുലൻസ് ഇതായിപ്പോയി. അയാൾ ആ വണ്ടി ഇരുന്ന് അയാൾ മരിച്ച്. കാര്യം ട്രെയിനെന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള ഇതായാലും നമുക്കൊന്നും നടക്കത്തില്ല. ഒരു പ്രസവത്തിന് തന്നെ ഒരു സ്ത്രീയെ കൊണ്ടുപോയാൽ പോലും ഒന്നും നടക്കുന്നില്ല. പെട്ടെന്നൊരു അത്യാവശ്യം ഒരാൾക്ക് ഒരു എന്തെങ്കിലും വന്നിട്ട് ഒന്ന് ഓടിപ്പോവാനോ പിടിക്കാനോ ഒന്നും നടക്കത്തില്ല.
അരമണിക്കൂറും മുക്കാൽ മണിക്കൂറൊക്കെ ഇവിടെ നിൽക്കേണ്ടി വരും. മൂന്നും നാലും ട്രെയിനൊക്കെ പോയി കഴിഞ്ഞാലേ പോകാനൊക്കത്തുള്ളൂ. ഒരു രോഗിയെ കൊണ്ട് വന്നാൽ തന്നെ ബുദ്ധിമുട്ടാണ്. ഈ അടുത്ത ഒരു കാർത്തിക ഹോസ്പിറ്റലുണ്ട്, അവിടെ തന്നെ പോകണമെങ്കിൽ തന്നെ ഒരു പനിയായിട്ട് വന്നു കഴിഞ്ഞാൽ അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞേ നമുക്ക് ഇപ്പുറത്ത് പാസ് ചെയ്യാനൊക്കത്തുള്ളൂ. അതുപോലെ തന്നെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു കഴിഞ്ഞാൽ തിരക്കാണ്, ഭയങ്കര തിരക്കാണ്.
ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കുള്ള കുണ്ടറ, ഇളമ്പള്ളൂർ, പള്ളിമുക്ക് മേൽപ്പാലങ്ങൾക്ക് റെയിൽവേ അനുമതി നൽകിയിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. എസ്റ്റിമേറ്റും ഡിസൈനും ഉൾപ്പെടെ അംഗീകരിച്ചു. എന്നാൽ നിർമ്മാണം മുന്നോട്ടൊന്നും നീങ്ങിയില്ല. 2013 അനുമതി നൽകിയ ഇരവിപുരം മേൽപ്പാലത്തിന്റെ നിർമ്മാണം തുടങ്ങിയത് 10 വർഷത്തിനു ശേഷം. അടുത്ത മാസം നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് ഉറപ്പ്. കല്ലുംതാഴത്ത് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായിട്ടില്ല. SN college ജംഗ്ഷനിൽ എസ്റ്റിമേറ്റ് നൽകിയിട്ടില്ല. പോളയത്തോടും കുട്ടിക്കടയിലും അനുമതി നൽകിയിട്ടും അനിശ്ചിതാവസ്ഥ തുടരുന്നു. നിർമ്മാണത്തിനുള്ള മുഴുവൻ തുകയുടെ 50% കേന്ദ്രം നൽകും. സംസ്ഥാന സർക്കാരിന്റെ നടപടികൾ വൈകിക്കുന്നതാണ് പ്രധാന തടസ്സമെന്ന് NK Premachandran MP പറയുന്നു.
റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കാനുള്ള അനുമതി കേന്ദ്ര ഗവൺമെന്റിന്റെയും റെയിൽവേയുടേതും ലഭ്യമാക്കിയിട്ട് നാളുകളേറെയായിട്ടും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നതിൽ ഗുരുതരമായിട്ടുള്ള കാലവിളംബമാണ്, മെല്ലപ്പോക്ക് നയമാണ് സംസ്ഥാന ഗവൺമെന്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായി പല റെയിൽവേ മേൽപ്പാലങ്ങളുടെയും നിർമ്മാണം ആരംഭിക്കാൻ കഴിയുന്നില്ല.
ആരംഭിച്ചത് തന്നെ പല സാങ്കേതിക തടസ്സങ്ങളുടെ പേരിൽ പൂർത്തീകരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
രൂപരേഖയും ഡിസൈനും ഉൾക്കൊള്ളുന്ന GADയും എസ്റ്റിമേറ്റും തയ്യാറാക്കുന്നതിലും ഭൂമി ഏറ്റെടുക്കുന്നതിലും സംസ്ഥാന സർക്കാർ വരുത്തുന്ന കാലതാമസമാണ് മേൽപ്പാലങ്ങൾ വൈകാൻ കാരണം. ഇക്കാര്യത്തിൽ വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്. janam, കൊല്ലം.